Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഈ ഒരു പേഴ്സണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ടോ? വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? അതുപോലെ തന്നെ ആ വ്യക്തിയുടെ സ്നേഹത്തിന് എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സൊക്കെ ഓർത്തെടുത്ത് ആ വ്യക്തിയുമായിട്ടൊരു നിങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ആ വ്യക്തിയുടെ ഫേസ് നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. അതിനുശേഷം നിങ്ങൾ റീഡിങ് കാണുന്നതായിരിക്കും നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? What is their current feelings towards you? നിങ്ങളിത് കാണുന്നത് ഏതൊരു സമയത്തായിക്കോട്ടെ, നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the accurate true reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Yes, separation. അതായത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ വ്യക്തിയുടെ ചിന്തകളിലൂടെ നിങ്ങളിത് കാണുന്ന സമയം പോകുന്നുണ്ട്. അതായത് ഒരുപക്ഷെ ഇപ്പോൾ ഒരു ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവാം, ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവാം, ഒരു നഷ്ടബോധം ഫീൽ ചെയ്യുന്നുണ്ടാവാം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ വ്യക്തി തന്നെ ആയിരിക്കാം ഈ ഒരു സെപ്പറേഷനോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനോ സൗന്ദര്യപ്പിണക്കത്തിനോ ഒക്കെ കാരണം. ഇപ്പോൾ നിങ്ങളോട് ആ വ്യക്തിക്ക് തുറന്നൊന്നും പറയാൻ പറ്റുന്നില്ല, ഉള്ളിലൊതുക്കുകയാണെല്ലാം. അതൊരു പക്ഷേ ഈഗോ കണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നാണക്കേട് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളത്. ചിലപ്പോൾ ആ വ്യക്തിയുടെ നേച്ചർ അങ്ങനെയായിരിക്കാം. എന്തിൻ്റെ പേരിലാണെങ്കിലും ഇപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വ്യക്തിയുടെ മനസ്സിൽ ഇങ്ങനെ, അത് ആരുടെ അടുത്തും ഷെയർ ചെയ്യാനും പറ്റുന്നില്ല, നിങ്ങളുടെ അടുത്തും പറയാൻ പറ്റുന്നില്ല, ആരുടെ അടുത്തും പറയാൻ പറ്റുന്നില്ല. അതുപോലത്തെ ചിന്തകളാണ് മനസ്സിലൂടെ ഇങ്ങനെ പോകുന്നത്.
അത് മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. അപ്പം അതിൻ്റെ കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് അതിനും സാധിക്കുന്നില്ല. ഒന്നുകിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ അടുത്തുനിന്ന് പോയിട്ട് ചിലപ്പോൾ നിങ്ങൾ തീരെ ഈ വ്യക്തിയെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ടായിട്ട് അത് നിങ്ങൾക്ക് അറിയാമായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആ വ്യക്തിയുടെ ഓപ്ഷനുമായിട്ട് പൊയ്ക്കോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ കോപ്പറേറ്റ് ചെയ്യില്ല എന്ന വ്യക്തിക്ക് നന്നായിട്ട് അറിയാമായിരിക്കാം. അവിടെ ഒരു വിശ്വാസക്കുറവുണ്ട്. നമ്മൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് നിങ്ങളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ നോ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നാണക്കേടായിരിക്കാം ഉണ്ടാക്കുക. ആ ഒരു വിശ്വാസവും ഇല്ല, നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസം ഇല്ല. അതിൻ്റെ കാരണം അത്രമാത്രം വേദനിപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എന്തായാലും ഉണ്ട്. ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടെന്നുള്ളത് വളരെ ശരി തന്നെയാണ്. പക്ഷേ ആ ഒരു ഓപ്ഷനേക്കാളും ആ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ആ വ്യക്തി അതിനേക്കാളും ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് പാരൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷനോ റിലീജിയൻ കാസ്റ്റോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രാധാന്യം തരുന്നു എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ആ വ്യക്തി ആരോടും പറയാത്ത ഒരുപാട് ദുഃഖങ്ങൾ ഇവിടെ അടിച്ചമർത്തി വെക്കുന്നുണ്ട് അവരുടെ മനസ്സിൽ. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളെ ഓർത്തിട്ട് ഒരു പെയിൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ നിങ്ങളുടെയും ജീവിതത്തിൽ ഈ വ്യക്തി ഉണ്ടാക്കിയിട്ടുള്ള മുറിവുകൾ വളരെ ആഴത്തിലുള്ളതാണ്. നിങ്ങളുടെ will power തകർത്തിട്ടുണ്ട് ആ ഒരു പേഴ്സൺ. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. ആരെതിർത്താലും ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തെ പോലും ഈ ഒരു വ്യക്തി തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ ദുഃഖങ്ങളാണ് ആ ഒരു പേഴ്സൺ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുമാതിരി തന്നെ ആ വ്യക്തി ഉണ്ടാക്കിയിട്ടുള്ള മുറിവുകൾ വളരെ ആഴത്തിലുള്ളതാണ്. അതിപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ ഉണങ്ങാതെ നിൽക്കുകയാണ്. പറഞ്ഞിട്ടുള്ള വാക്കുകൾ എല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ വലിയ വേദനകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, വലിയ മുറിവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഹീൽ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും ആ വ്യക്തിയെ നിങ്ങൾ ഓർക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഓർക്കുമ്പോഴെല്ലാം തന്നെ കണ്ണിൽ നിന്ന് വളരെയധികം കണ്ണുനീരാണ് നിങ്ങൾക്ക് വരുന്നത്. കാരണം ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. ഇവിടെ ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിക്ക് ഒരു ബർഡനാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല, ഇതിവിടെ നിർത്തിയേക്കാം, അങ്ങനെയായിരിക്കാം പറയാനുള്ള സാധ്യത. പക്ഷേ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങൾ ഡ്രീം ചെയ്യുന്നുണ്ട്, ആ പേഴ്സൺ സ്വപ്നം കാണുന്നുണ്ട്, വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള നല്ല മൊമെൻറ്റ്സ് ആ വ്യക്തി വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്.
നിങ്ങളോട് ബർഡൻ ആണെന്ന് പറഞ്ഞിട്ടുള്ളത് പാസ്റ്റിലെ കാര്യമാണ്. എന്നാൽ അതേ സമയം തന്നെ ഈ വ്യക്തി നിങ്ങളെ ഇപ്പോൾ ഡ്രീം ചെയ്യുന്നുണ്ട്, ഇപ്പോൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതുപോലത്തെ കാര്യങ്ങളൊന്നും തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോടും പറയാൻ സാധിക്കുന്നില്ല. ഒരു സോറി പോലും പറയാനുള്ള ഒരു അവകാശം ഇപ്പോൾ ഇല്ല ആ പേഴ്സണ്. കാരണം അത്രമാത്രം ഇവിടെ വേദനിപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഇവിടെയുണ്ട്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള സാഹചര്യവുമില്ല. അതായത് സാഹചര്യം അനുകൂലമല്ലാത്തൊരു സിറ്റുവേഷൻ ഇപ്പോഴും ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. അതായത് ഒരു ഓപ്ഷൻ എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം ഇപ്പോഴും ആ വ്യക്തിയുടെ കൂടെയുണ്ട്. അതിനെ മറികടക്കാൻ സാധിച്ചിട്ടില്ല ഈ ഒരു പേഴ്സണെ. അതിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് ആ വ്യക്തി വളരെയധികം വിഷമം അനുഭവിക്കുന്നത്. അതായത് Seperation എന്ന് പറയുമ്പോൾ ആരുടെ ഒന്നും പറയാൻ പറ്റാതെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. ഇനി ഇവിടെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ, bottom of the deck experience എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ട് കൂടി ചേർന്നപ്പോൾ നല്ലതായിരുന്നു, അല്ലെങ്കിൽ അവരെനിക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ടായിരുന്നു. ഇത് ലേഡിയോ ജെന്റിൽമാനോ ഒക്കെ ആയിക്കോട്ടെ, അവർ ഈ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു സ്നേഹത്തിൻ്റെ മാസ്മരികത ആ വ്യക്തി ഇപ്പം അനുഭവിക്കുന്നുണ്ട്. തിരിച്ചു വരാനും പറ്റുന്നില്ല, ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, ഈഗോ അതിനെ സമ്മതിക്കുന്നുമില്ല. ഈഗോ അല്ല, ഇവിടെ ഒരുപാട് നാണക്കേടാണ് തോന്നുന്നത്. കാരണം നിങ്ങൾ എന്താണ് പറയുക, ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അത്രയും വേദനിപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്, പിന്നെ എങ്ങനെ തിരിച്ചു വരും? അത് ഓർത്തിട്ടാണ് ഇവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്. അതായത് നിങ്ങൾ പിരിഞ്ഞപ്പോഴാണ് ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹം മനസ്സിലായിട്ടുള്ളത്. ഇപ്പോഴാണ് ആ ഒരു സ്നേഹത്തെ ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ചിലപ്പോൾ ദേഷ്യത്തിൻ്റെ പേരിൽ നമ്പറൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും ചില ആൾക്കാർ. അപ്പോൾ നമ്പരും ഇല്ല, ഒന്നുമില്ല, അതുപോലെ തന്നെ ആരുടെ അടുത്തും ചോദിക്കാനും പറ്റുന്നില്ല, അതുപോലത്തെ കണ്ടീഷനും ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളും അകന്നു പോയിട്ടുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണിൽ നിന്ന്. കാരണം അത്രമാത്രം വേദനകൾ നിങ്ങൾക്ക് കൊടുത്തപ്പോൾ അല്ലെങ്കിൽ തന്നപ്പോൾ നിങ്ങളും സ്വാഭാവികമായിട്ടും ആ വ്യക്തിയിൽ നിന്ന് മാറി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില പേരെങ്കിലും വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവാം. എങ്കിലും വേദനയോടാണെങ്കിലും ഈ വ്യക്തിയെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ഒരു ടെലിപ്പതി വർക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. കാരണം ഈ വ്യക്തി നിരന്തരം നിങ്ങളെ ഓർക്കുന്നുണ്ട്. ചെയ്ത് തെറ്റായിപ്പോയെന്ന് നന്നായിട്ട് ചിന്തയുണ്ട്. എങ്കിലും നിങ്ങൾ ആ വ്യക്തിയോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, ഒന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നെങ്കിൽ എന്നും ഒരുപാട് മാനിഫെസ്റ്റും ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും ആ വ്യക്തിയുടെ അടുത്തൊന്ന് സംസാരിച്ചാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്.
പക്ഷേ ഇവിടെ സാഹചര്യം നിങ്ങളെയും മാറ്റിയിട്ടുണ്ടായിരിക്കാം. ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിൽ ആ വ്യക്തി വിജയം കണ്ടെത്തുന്നു, സന്തോഷം കണ്ടെത്തുന്നു. അപ്പം ഈ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങൾ കൂടെയുള്ളപ്പോഴായിരുന്നു ആ വ്യക്തി സന്തോഷം അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ ഓർത്തിട്ട് ആ വ്യക്തി ഒരുപാട് വേദനിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ലതായിരുന്നു എന്നൊക്കെയുള്ളൊരു ചിന്ത ഇപ്പം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ വളരെയധികം ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് ആ ഒരു പേഴ്സണെ. നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ഒക്കെ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളെ അത്രയും നല്ലൊരു വ്യക്തിയെ ഇനി ജീവിതത്തിൽ കിട്ടാനില്ല എന്നൊക്കെ ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ അകൽച്ച ആ വ്യക്തിയെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വന്നൊരു ആക്ഷൻ എടുക്കണം എന്നൊക്കെ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷേ സാഹചര്യം അനുകൂലമല്ല എന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോഴുള്ള ഒരു നല്ല സമയത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നുണ്ട്. യെസ്, അൺകണ്ടീഷണലായിട്ട് ഇപ്പം നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒറ്റ കപ്പേ ഉള്ളൂ, അതായത് ഒറ്റ സ്നേഹമേ ഉള്ളൂ. ഇവിടെ ഓപ്ഷൻ ഉണ്ടായിട്ടും ആ വ്യക്തി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങളെ മാത്രമാണ് നോക്കുന്നത്, നിങ്ങളെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അൺകണ്ടീഷണലായിട്ടുള്ളൊരു സ്നേഹം എന്ന് പറയുമ്പോൾ ഓവർഫ്ലോ ഓഫ് ലവ്, അതായത് ഹൃദയത്തിൽ സ്നേഹം നിറഞ്ഞ് കവിയുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഒന്ന് മീറ്റ് ചെയ്താൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതി, അങ്ങനെ ചിന്തിക്കുന്നു നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അതാണ് ഇവിടുത്തെ കാർഡ് സൂചിപ്പിക്കുന്നത്. ഏസ് ഓഫ് കപ്സ്, അൺകണ്ടീഷണൽ ആയിട്ടുള്ള പ്രണയം സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. യെസ്, ഇവിടെ ഒരു ഓപ്ഷനെ കാണിക്കുന്നുണ്ട്. അതായത് വേറൊരു ആളോ അല്ലെങ്കിൽ വേറെ ഒരു ഓപ്ഷനോ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്, അതിപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഒരു പക്ഷേ the fool card നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു ഓപ്ഷനെ പറ്റി നിങ്ങൾക്കും അറിയാമായിരിക്കാം. ചിലപ്പോൾ പാരൻസ് എഗൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ വേറൊരാൾ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ഒരവസ്ഥയും ആയിരിക്കാം, എക്സ് ആയിരിക്കാം. അപ്പം ആ ഒരു സാഹചര്യം ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം അവിടെ നമുക്ക് ആദ്യമേ ഒരു ഫൂൾ കാർഡ് കിട്ടിയത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ നല്ല സ്മൂത്ത് ആയിട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോവുകയാണെങ്കിലും പകുതിക്ക് വെച്ച് ആ ഒരു ഓപ്ഷൻ കയറി വന്ന് ഈ ഒരു റിലേഷൻഷിപ്പിനെ കട്ടാക്കോ എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ഡിവൈൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്, അൺകണ്ടീഷണലായിട്ടുള്ളൊരു സ്നേഹം കൊണ്ട് റിലേഷൻഷിപ്പിനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അവിടെ ഡിവൈൻ കറക്റ്റായിട്ടാണ് പറഞ്ഞിരുന്നത്, അങ്ങനെ ആഗ്രഹിക്കുമ്പോഴും അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടെന്നുള്ളത്.
അപ്പോൾ അതും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം തന്നെയാണ്. യെസ്, പക്ഷേ ഇനി ഇവിടുത്തെ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ നിങ്ങളെ തമ്മിൽ പിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ എൻഡായിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അതായത് തുടങ്ങും. അൺകണ്ടീഷണലായിട്ട് തന്നെ ഈ വ്യക്തി വിചാരിക്കുന്ന മാതിരി തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അതായത് അതിൻ്റെ അർത്ഥം the world card എന്ന് പറയുമ്പോൾ നിങ്ങളാണ് ആ വ്യക്തിയുടെ ലോകം എന്നുള്ളത്, വേൾഡ്. അങ്ങനെ ഈ വ്യക്തി ചിന്തിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള അകൽച്ച ആ വ്യക്തി അങ്ങനെ ചിന്തിപ്പിക്കാനാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. The world card കിട്ടുമ്പോൾ അത് മേജർ അർക്കാനയിലെ കാർഡാണ്. തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഇവിടെ വേറൊന്നും നോക്കാനില്ല. അതായത് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അർത്ഥം. വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിലും ആരെല്ലാം തലകുത്തി മറിഞ്ഞാലും അവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർക്കാനായിട്ട് പറ്റില്ല. കാരണം ആ വ്യക്തി അത്രമാത്രം സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത, ഒരു ഫേസ് അവസാനിച്ചു, കുറച്ച് നാളുകളായി റിലേഷൻഷിപ്പ് ബ്രേക്കായിട്ട് എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഹൈലി റീസണേറ്റ് ആയിരിക്കും. ഇനി നമുക്ക് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് റൊമാൻസ് ഏഞ്ചൽസിനോട് ചോദിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ എന്താകുമെന്നുള്ളത് നമുക്ക് നോക്കാം, ചോദിക്കാം. ഇവിടെ let your friendship help you, sorry, let your friends help you എന്നുള്ളതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്തേക്കാം. Ask for and accept support from others. മറ്റുള്ളവരോടൊന്ന് ചോദിക്കുക, അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നാണ് ഏഞ്ചൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരിൽ നിന്നെങ്കിലും സപ്പോർട്ട് കിട്ടും. ചിലപ്പോൾ ഡിവൈനിൽ നിന്നായിരിക്കാം, യൂണിവേഴ്സിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നത്. നമുക്ക് യെസ്, വർത്ത് വെയിറ്റിംഗ് ഫോർ. നിങ്ങൾ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. Divine timing is at work in your love life. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഡിവൈൻ ടൈമിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇപ്പം ആ വ്യക്തി വന്നില്ല, അല്ലെങ്കിൽ സാഹചര്യം അനുകൂലമല്ല, അതൊക്കെയാണ്. പക്ഷേ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം മറ്റുള്ളവരുടെ ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമെന്ന് ഏഞ്ചൽ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണൽ നെയിം NRTI എന്ന് കിട്ടിയിട്ടുണ്ട്, G എന്നാണ് കിട്ടിയിട്ടുള്ളത്, A എന്ന് കിട്ടിയിട്ടുണ്ട്, Z M U എന്ന് കിട്ടിയിട്ടുണ്ട്, S O എന്നാണ് കിട്ടിയിട്ടുള്ളത്, F അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം എന്നാണ് കിട്ടിയിട്ടുള്ളത്, Kannur, Kozhikode, out of state, okay, Pathanamthitta and out of country, രാജ്യത്തിന് വെളിയിലുള്ളവരും ഉണ്ടായിരിക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ 18 എന്നൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. 41 ഏജ് ആവാം. 24, green colour, okay, 48, Capricorn, sister, Wayanad എന്ന് കിട്ടിയിട്ടുണ്ട് പ്ലേസ്. 19, 36, 44, 10 10. നിങ്ങൾ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവാം. 49, ബാൾഡ് ഹെഡഡ്, കുറച്ച് കഷണ്ടി ഉണ്ടായിരിക്കാം. ഫാദർ, ഫാമിലിയും അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവും. സ്മോൾ ഐസ്. 23, ബേഡ്, കുറച്ച് താടി ഉണ്ടാവാം. 11, 29, Scorpio, 15, birth date ആവാട്ടോ. Beautiful smile, വളരെ നല്ല ചിരി ഉണ്ടായിരിക്കാം ആ പേഴ്സണെ, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കാം. ആൻഡ് നമുക്ക് നോക്കാം. 999. അത് 999 കാണുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫേസ് അവസാനിച്ചു, റിലേഷൻഷിപ്പ് കുറച്ച് നാളായിട്ട് എൻഡായിട്ടുണ്ട്, അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഹൈലി ഹൈലി റീസണേറ്റ് ആയിരിക്കും. സ്പൈസീസ്, അതാണ് 999 കാണുന്നതിൻ്റെ അർത്ഥവും. ഇവിടെയും നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. 45, curly hair, വളരെ ചുരുണ്ട തലമുടി ഉണ്ടായിരിക്കാം. 39 ഏജ് ആവാം. 45 എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജാണ്. അതും നമുക്ക് ശ്രദ്ധിക്കണം. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നതെന്നുള്ളത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ഏഞ്ചലിനോട് നമുക്ക് ചോദിക്കാം എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത്.
Dear angels, please guide me. Let go, let go ചെയ്യാൻ, അതായത് എല്ലാം യൂണിവേഴ്സിലേക്ക് സമർപ്പിച്ചിട്ട് നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, let go ചെയ്തേക്കുക. അബണ്ടൻസ്, അങ്ങനെ നിങ്ങൾ let go ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നിരിക്കും. റിക്കവറി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതിപ്പോൾ എന്ത് കാര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളത് ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീസണേറ്റ് ആണ്. കാരണം let go ചെയ്യുക, അത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ഒന്നും ചെയ്യണ്ട. അതുപോലെ തന്നെ അങ്ങനെ നിങ്ങൾ let go ചെയ്യുമ്പോൾ എന്നിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ തിരിഞ്ഞിട്ട് സെൽഫ് ലവ് ആരംഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അബണ്ടൻസ് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. വീഡിയോസ് എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു സ്മോൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.